അതെ അകത്ത് കേൾക്കാ ഡീഷൻ പൊട്ടിയ വണ്ടി വന്നു അതിന്റെ തറവ് വന്ന് ഡ്രൈവറിനോട് പറഞ്ഞത് കത്തിക്കുള്ള ഡ്രൈവർ വന്നതിന് വേണ്ടി എത്രയും പേര് അതിനപ്പെട്ടേനെ അങ്ങനെ ഒരു സംഭവം തന്നെ തൊണ്ടായിരുന്നു അത്രയും സീരിയസ് ആണ് ഞങ്ങൾ പിറവിൽ തന്നെ വന്നതാണ് ഓക്കെ ഓക്കെ ഫോളോ ചെയ്ത് തന്നെ അന്നേരം തിരുവാഴ്ച മുതൽ ഡീസൽ പറയാ ബസ് സ്റ്റാൻഡ് മുതലും ഡീസൽ ബ്രേക്ക് ആയിട്ടാണ് ആ ഡീസിലേക്ക് കണ്ടു അതിന് പറയും ഞങ്ങൾ വന്ന് പറഞ്ഞു പറഞ്ഞു കാര്യങ്ങൾ ബസ്സ് ഇവിടെ ഇവിടെ ഇപ്പോൾത്തന്നെ ഡീസലിനമായ സ്മെല്ലും അങ്ങനെ വണ്ടി നിർത്തി പെട്ടെന്ന് പോകുകയാണ് വന്നത് അപ്പോൾ തൊട്ടടുത്തുള്ള ആൾക്കാരെല്ലാം പറഞ്ഞു വണ്ടിക്കത്ത് പോകാൻ തീ കത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ പെട്ടെന്ന് സ്ത്രീകളും കൊച്ചു കുട്ടികളും ഉള്ളവരെല്ലാം പിടിച്ച് പെട്ടെന്ന് ഇറക്കി അവരെല്ലാം പെട്ടെന്ന് അങ്ങനെ ശേഷം തീ കയറി കത്തിക്കും പിന്നീട് തൊട്ടടുത്തുള്ള വ്യാപാരികളും സൂക്കളും വാഹന ഓർഡും തുടങ്ങിയവെല്ലാം വെള്ളം എത്തിച്ച് ബക്കറികളിൽ വെള്ളമെത്തിച്ച് അങ്ങനെ കഴുകി പെട്ടെന്ന് വെള്ളമൊഴിച്ച് പെട്ടെന്ന് തീ ഇണക്കി വരും അതിനെ തട്ടു അതിനുശേഷം ഉടനെ തന്നെ അവിടുന്ന് ഡീസൽ പോയെന്ന് ഡീസൽ ചെറുതായിട്ട് ലീക്ക് ആയിരുന്നു എന്ന് പറയുന്നത് അവിടെ വണ്ടി നിർത്തി സംശയം തോന്നിയത് സ്മെല്ലുണ്ടായിരുന്നു അപ്പോൾ വണ്ടി ഒതുക്കി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഡീസൽ ചോർന്നിട്ട് ഈ ഇന്നിട്ടും കത്ത് വരും പെട്ടെന്ന് എല്ലാവരും കൂടെ ഇടപെട്ടും നാട്ടുകാരും എല്ലാവരും കൂടെ ഇടപെട്ട് ഈ ആണൊക്കെ പറ്റുന്നുണ്ട് വണ്ടിയിലാകടം ഇതുവരെ